വൈക്കത്ത് സണ്ണി എം കപിക്കാട് U D F സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന. സംവരണ മണ്ഡലമായ വൈക്കത്ത് യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് സണ്ണിയെ പരിഗണിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം സണ്ണി എം കപ്പിക്കാടുമായി ചർച്ച നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം യു ഡി എഫ് വിജയിക്കാത്ത മണ്ഡലമാണ് വൈക്കം. എം കെ ഷുക്കൂറുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷുക്കൂർ, കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് മുപ്പതിനായിരത്തോളം ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് വിജയിച്ച് കയറിയ മണ്ഡലമാണ് വൈക്കം. അവിടെ സണ്ണി എം കപ്പിക്കാടിനെ രംഗത്തിറക്കിയുള്ള മത്സരം അത് യു ഡി എഫിന് എങ്ങനെ ഗുണം ചെയ്യും? ചർച്ചകൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത് ഷുക്കൂർ?
അനീഷ, സംവരണ മണ്ഡലമാണ് വൈക്കം. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം തന്നെ യു ഡി എഫ് നിലവിൽ കണക്കാക്കുന്നത് വിവിധ സാമൂഹ്യ ജനവിഭാഗങ്ങൾക്ക് കൃത്യമായ പങ്കാളിത്തമുള്ള, അവർക്ക് അവസരമുള്ള ഒരു മുന്നണിയായി യു ഡി എഫിനെ മാറ്റണം എന്നുള്ളതാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് സി എസ് ഡി എസ് അടക്കമുള്ള ദലിത് പിന്നാക്ക വിഭാഗങ്ങളുടെ സംഘടനകളുമായി കോൺഗ്രസ് ചർച്ച നടത്തിയത്. അതിൻ്റെ ഒരു തുടർച്ച എന്നോളമാണ് അവരുടെയൊക്കെ വക്താവ് കൂടിയായ സണ്ണി എം കപിക്കാട് എന്ന പ്രമുഖ ചിന്തകനെ, അദ്ദേഹം ഒരു ദലിത് ആക്ടിവിസ്റ്റാണ്, എഴുത്തുകാരനാണ്, കേരളത്തിലെ പ്രമുഖ ചിന്തകനാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ഒരു ചർച്ച വന്നത്. ഇതിനെ തുടർന്ന് നിലവിൽ രണ്ട് ചർച്ചകൾ ഇതിനകം സണ്ണി എം കപിക്കാടുമായി കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കഴിഞ്ഞു. ഇതിൽ പ്രാഥമികമായ ഒരു ധാരണ ഇതിനകം തന്നെ രൂപപ്പെട്ടു എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് സി എസ് ഡി എസ് എന്ന ദലിത് ക്രൈസ്തവ സംഘടനയുടെ പിന്തുണ കൂടി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവരുമായി നടത്തിയ ചർച്ചയുടെ കൂടി അടിസ്ഥാനത്തിൽ സണ്ണി എം കപിക്കാടിനെ വൈക്കം മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിർത്തണമെന്ന ഒരു തീരുമാനം ഏറെക്കുറെ ആയി എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞു. മുസ്ലിം ലീഗ് അടക്കമുള്ള മറ്റു പാർട്ടികളുമായി കൂടി ചർച്ച ചെയ്ത ശേഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് വൈകാതെ തന്നെ കടക്കും. നിലവിൽ ഈ ഈ മണ്ഡലത്തിൽ ദലിത് ക്രൈസ്തവർക്ക് ഇരുപതിനായിരത്തിലധികം വോട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഒപ്പം തന്നെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ഇടതുപക്ഷം ജയിക്കുന്ന മണ്ഡലമാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു സാമൂഹ്യ വിഭാഗങ്ങളുടെ ഒരു പങ്കാളിത്തം ഉറപ്പാക്കാനായി ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന രീതിയിൽ അവിടെ ഒരു മത്സരം സണ്ണി എം കപിക്കാടിനെ ഇറക്കി നടത്തുകയാണെങ്കിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫ് കണക്കാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സണ്ണി എം കപിക്കാടിനെ വൈക്കത്ത് മത്സരിപ്പിക്കാൻ യു ഡി എഫ് ആലോചിക്കുന്നത്. സമാനമായ രീതിയിൽ ഏതാനും മണ്ഡലങ്ങളിൽ കൂടി ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.